നമ്മുടെ S B സ്കൂളിൽ ചെറിയൊരു അടുക്കളത്തോട്ടം. കുറച്ചും കൂടി ഇത് പരിപ്പിക്കണം, നന്നായിട്ട് ഉണ്ടാക്കണം, കുറച്ചും കൂടി ഇത് വർദ്ധിക്കണം. മോൻ, ഇതാര് ഇതാരുണ്ടാക്കിയത്?
ബഹിജ ടീച്ചർ.
ബഹിജ ടീച്ചറാ? ഏത് നാട്ടിലെ?
കരുത്ത്.
വാ, മാഷാ അല്ലാ. എന്തൊക്കെയായാലും വളരെ നല്ല കാര്യം. ഇതിൽ മോൻ ചെയ്യുന്നുണ്ടോ ഈ പരിപാടി? ആ, ഏത് ക്ലാസ്സിലാണ് മക്കൾ?
എട്ട് ബി.
എട്ടിലെ മക്കളാ? വാവ്, നൈസ്. വളരെ നല്ലൊരു കാര്യം, സന്തോഷമുള്ളൊരു കാര്യം. ചെറിയ ഒന്നൊക്കെയാണെങ്കിൽ ബഹജ ടീച്ചർ ചെയ്തത് നല്ലൊരു കാര്യമാണ്. ടീച്ചേഴ്സ് ഷൈൻ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനത്തെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്ത് ഷൈൻ ചെയ്യണം. അല്ല, പിന്നെ ഈ ഇൻസ്റ്റയിലും മറ്റും കുറേ ഡാൻസും പാട്ടൊക്കെ കാണുന്നത് അതൊന്നും അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, മോശമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനേക്കാൾ കുറച്ചും കൂടി സൂപ്പർ ഊപ്പർ ഇതൊക്കെയാണ് ബെസ്റ്റ്. ഭയങ്കര സന്തോഷം.
അങ്ങനാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ നമുക്കറിയില്ലല്ലോ ആരുണ്ടാക്കി എങ്ങനെ ഉണ്ടാക്കി എന്നൊന്നും. നമ്മുടെ നാട്ടിൽ ലക്ഷദ്വീപിൽ തന്നെ കൃഷിയാണെങ്കിൽ നല്ലതാണ്. നൂറ് ശതമാനം ഓർഗാനിക്കായിട്ടുള്ള മണ്ണാണ് ലക്ഷദ്വീപിലത്തെ മണ്ണ്. ഇതുവരെയായിട്ടും കെമിക്കൽ പെസ്റ്റിസൈഡ്സൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ ഉണ്ടാവുന്ന ഫ്രൂട്ട്സിന് അല്ലെങ്കിൽ വെജിറ്റബിൾസിന് ലോകത്തിലെ ഏറ്റവും നല്ല വില ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല ഒരു കാര്യമാണ്. ബഹജാത്തെ പോലെ ടീച്ചേഴ്സിന് ഒരായിരം നന്ദി. നമ്മുടെ പുതിയ തലമുറയെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കട്ടെ. ആമീൻ. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ലക്ഷദ്വീപ് കാണാൻ ആഗ്രഹമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാ സഹായവും ചെയ്യാം. Food and accommodation, glass boat, kayaking, scuba, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് അറേഞ്ച് തരും. അപ്പോൾ എന്നെ വിളിക്കുക, എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെക്കുക. ഓക്കെ.